ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പർശിനികടവ് അമ്പലത്തിൽ പോയ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഞാൻ അമ്പലവും അമ്പലത്തിലെ കാര്യങ്ങളൊക്കെയാണ് ആ വീഡിയോയിലിട്ട്, ആ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിലിട്ടിരിക്കുന്നത്. ഇത് നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴുത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോയത് സ്നേക്ക് പാർക്കിലേക്കാണ്. നമുക്കവിടെ രണ്ട് ഓപ്ഷനേ ഉള്ളൂ, ഒന്നില്ലെങ്കിൽ വിസ്മയ അല്ലെങ്കിൽ സ്നേക്ക് പാർക്ക്. അപ്പോൾ വിസ്മയിൽ പോകാനും ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സും കാര്യങ്ങളും പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വിസ്മയ ഒഴിവാക്കി. അങ്ങനെ നമ്മൾ വിചാരിച്ചു ഏതായാലും ഇതുവരെ വന്നാലേ സ്നേക്ക് പാർക്ക്. ഇതിന് മുമ്പും നമ്മൾ സ്നേക്ക് പാർക്കിൽ വന്നിട്ടുണ്ട്, പക്ഷേ വെറുതെ ഒന്ന് പോകും, ഒരു എൻ്റർടൈൻമെൻറ്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ ഒറ്റ സ്നേക്കിൻ്റെ വീഡിയോ പോലും എടുത്തിട്ടില്ല. കാരണം എനിക്ക് ഈ സ്നേക്ക് ഭയങ്കര പേടിയാണ്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എനിക്ക് അത് അവിടെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു അറപ്പ് പോലെ ഫീൽ ചെയ്തു കേട്ടോ. അതുകൊണ്ടും കൂടിയാണ് ഞാൻ എടുക്കാതിരുന്നത്. ഇത് അവിടുത്തെ അക്വേറിയമാണ്. ഇതിൽ ഇതൊക്കെ നോർമലി ഞാൻ വീഡിയോ അങ്ങ് എടുത്തുന്നേ ഉള്ളൂ. ഇതിൽ നമ്മൾ കണ്ട മീനുകളും കാണാത്ത മീനുകളും പേരറിയാത്ത മീനുകളും എന്തൊക്കെയോ ഉണ്ട്. ചിലത് പേര് വായിച്ച് മനസ്സിലാക്കും, ചിലത് നമ്മൾ വളർത്തുന്ന വീട്ടിലൊക്കെ വളർത്തുന്ന മീനുകളാണ്. അങ്ങനെ പലതരത്തിലുള്ള മീനുകളുണ്ട്. പക്ഷേ നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. പക്ഷേ കുഴപ്പമില്ല, നമുക്കിങ്ങനെ വെറുതെ ഇങ്ങനെ നടന്ന് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ, നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ചില സ്ഥലങ്ങളൊക്കെ പോകുന്നതൊക്കെ വളരെ നന്നായിരിക്കും. കാരണം എല്ലാവരും കൂടി ആകുമ്പോൾ ഒരു രസത്തിന് എന്തെങ്കിലും കൗണ്ടറൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകാൻ പറ്റും. ഇത് ഞാൻ അവിടെ പോയപ്പം എനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു പെയിൻറ്റിങ് ആണോ ചോദിച്ചാൽ അത് അവിടുത്തെ ഒരു ചുമരുമ്മ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് എടുത്തൊരു വീഡിയോ ആണ്. പിന്നെ ഇതിൻ്റെ അവിടെ കുറേ ആൾക്കാരെ കൂട്ടം കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്താണെന്ന് വിചാരിച്ചിട്ട് നോക്കിയതാണ്. നോക്കുമ്പോൾ നമ്മുടെ ജന്മനക്ഷത്രവും ആ ജന്മനക്ഷത്രത്തിൻ്റെ മരങ്ങളുമാണ്. അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ നാളും അവിടെ കണ്ടില്ല. എൻ്റെ നാളവിടെ ഉണ്ട്, പക്ഷേ എൻ്റെ മരം അവിടെ കണ്ടില്ല. പിന്നെ ഞാനൊരു രസത്തിന് അങ്ങ് വീഡിയോ എടുത്തു എന്ന് മാത്രം. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടോട്ടെ എന്നുള്ള ആ ഒരു ഇതിലാട്ടോ വീഡിയോ എടുത്തതും. ചില ആൾക്കാരൊക്കെ സീരിയസ് ആയിട്ട്, അതായത് പൊതുവേ ഈ വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, കുറച്ച് ഏജായ ആൾക്കാർ, അവരൊക്കെ ഭയങ്കരമായിട്ട് സീരിയസ് ആയിട്ട് തന്നെ അവരുടെ മരം ഏതാന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എമുവിൻ്റെ അടുത്തേക്ക് എത്തിയത്. എമു അവിടെ ഈ ആൾക്കാരോടൊക്കെ ഭയങ്കര പരിചയമുള്ള പോലെ ഭയങ്കരമായിട്ട് ഇത് കണ്ടോ, ഈ നെറ്റിൻ്റെ തൊട്ടിപ്പുറത്തെ ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എമു അവരുടെ അടുത്തേക്കൊക്കെ വന്ന് ഭയങ്കര പരിചയഭാവത്തിലാണ് ബിഹേവ് ചെയ്യുന്നതൊക്കെ കേട്ടോ. അതിനൊരു പരിചയക്കേടൊന്നുമില്ല. പിന്നെ നമ്മൾ നേരെ ഇപ്പോൾ പോകുന്നതാണ് സ്നേക്കുകളുടെ ഒരു ഇതാണ് കേട്ടോ. ഇവിടെ അവിടെ ഇതിലൊക്കെ സ്നേക്കുകളുണ്ട്. പക്ഷെ എനിക്കില്ലേ ഇതിൻ്റെ ഒന്നും ഫോട്ടോ വീഡിയോസ് ഒന്നും എടുക്കാനുള്ളൊരു ഇതില്ല. ചിലരൊക്കെ ഭയങ്കര കാര്യമായിട്ട് നിന്ന് എടുക്കുന്നുണ്ട്. പിന്നെ എന്നെ ആകർഷിച്ചത് ഈ മുതലകളാട്ടോ.
ഈ മുതലകൾ ഞാൻ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചു, ഞാൻ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചത് ഈ മുതലകളൊക്കെ സിമൻ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടിരിക്കുന്നതാണ് ഗൈസ്. അങ്ങനെയാണ് സത്യമായിട്ട് ഞാൻ അങ്ങനെയാണ് വിചാരിച്ചത്. കാരണം ഈ മുതലകൾക്കൊന്നും ഒരു അനക്കൂല. ഏകദേശം ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. 10-15 മിനിറ്റ് നിന്നതിന് ശേഷമാണ് ഈ മുതലകൾ ചെറുതായിട്ടൊന്ന് അനങ്ങാൻ തുടങ്ങിയത്. അപ്പോഴാണ് മനസ്സിലായത് ഇതൊക്കെ ശരിക്കും ജീവുണ്ടെന്ന്. അത് ഞാൻ ശരിക്കും അത്ഭുതപ്പെടുത്തി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ നേരെ ഇങ്ങനെ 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 പോയി. ഈ ഇങ്ങനെ ഇനിയിപ്പോൾ എന്തെങ്കിലും കാണണോ കാണണ്ടേ എന്നുള്ളൊക്കെ ഉള്ളൊരു ഡൗട്ടിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ നടന്നു. പിന്നെ പ്രത്യേകിച്ച് ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല, കാരണം അവിടെ അങ്ങനെ പ്രത്യേകിച്ചൊരു വീഡിയോ എടുക്കാനുള്ളൊരു ഇതൊന്നും ഒന്നും എന്നെ ആകർഷിച്ചില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഞങ്ങൾ അവിടെ എൻട്രൻസിനോട് അടുത്ത് ചെന്നിട്ട് തന്നെ ഒരു ഷോപ്പുണ്ട്, അവിടെ കയറിയിട്ട് ഒരു ഐസ്ക്രീം കഴിച്ചു. ഞാൻ കഴിച്ചത് ഒരു ഫ്ലേവർ സീതാഫലിൻ്റെ ഫ്ലേവറാണ്. അതൊക്കെ കഴിച്ച് പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ചിറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ ഏകദേശം സമയം ഇപ്പോൾ ഒരു 12:45 1 മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കാണെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് നേരത്തെ എത്തേണ്ട ആവശ്യമുണ്ട്. നമ്മൾ കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പോരണം, കോഴിക്കോട്ടേക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ അവിടെ നിന്ന് സ്നേക്ക് പാർക്കിൽ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി കുറച്ചും കൂടെ വന്നപ്പോൾ നമ്മൾ നല്ല ഹോട്ടലുകളൊക്കെ നോക്കി നടക്കായിരുന്നു. പക്ഷേ വിശന്നിട്ടാണെങ്കിൽ നിൽക്കാൻ വയ്യ. അതുകൊണ്ട് നമുക്ക് കണ്ണൂർ ടൗണിലേക്ക് പോകാനുള്ളൊരു അത്രയും ഗ്യാപ്പില്ല. അതുകൊണ്ട് നമ്മൾ അവിടെ അടുത്തുള്ള ഒരു കോഫി ഹൗസിൽ തന്നെ കയറി. കോഫി ഹൗസ് അത്യാവശ്യം നല്ല വലിയ ഹോട്ടലാട്ടോ. അവിടെ വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ കോഫി ഹൗസിൽ കയറി. അപ്പോൾ അവിടെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ബിർസ അത്യാവശ്യം നന്നായി വരയ്ക്കും കേട്ടോ. അപ്പോൾ ബിർസ സോറി ഗൈസ്, എന്തോ കിച്ച് കിച്ച്. ഓക്കെ, അപ്പോൾ അച്ഛൻ മാത്രം ഫുഡ് നോർമൽ മീൽസാണ്. അപ്പോൾ ആ മീൽസിൻ്റെ കിട്ടിയ ഇതാണ് കേട്ടോ. പിന്നെ നമ്മളൊക്കെ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അതുകൊണ്ടാണ് കേട്ടോ അവർ സലാഡും ഇതൊക്കെ നേരത്തെ കൊടുന്ന് വെച്ചിട്ടുള്ളത്. പായസം അടിപൊളിയായിരുന്നു കേട്ടോ ഈ മീൽസിൻ്റെ കൂടെ കിട്ടിയത്. പിന്നെ നമ്മൾ കുറച്ച് പേര് ബീഫ് ബിരിയാണിയും കുറച്ച് പേര് ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഇതേ കണ്ടോ, ബിർസ ചിത്രമൊക്കെ വരച്ച് അത് ഏകദേശം കംപ്ലീറ്റ് ആയി. അവൻ വരയ്ക്കുന്നത് അവൻ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഫാമിലിയാണ് കേട്ടോ വരയ്ക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബിരിയാണി കഴിച്ചു, ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ലോങ് വീഡിയോ കാണണം. ഒപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.